ജാനകിക്കൊരു സ്നേഹവീട്. എറണാകുളം ജില്ലാ Drinking Water Transporters Welfare Association വക ജാനകിക്ക് ഒരു സ്നേഹവീടിന്റെ താക്കോൽ കൈമാറ്റം 2024 മെയ് 12 ഞായർ വൈകിട്ട് 5-ന് ഏലൂർ കുറ്റിക്കാട്ടുകര യുപി സ്കൂൾ അങ്കണത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് വി.എ. സക്കീർ ഹുസൈന്റെ അധ്യക്ഷതയിൽ ബഹുമാന്യ വ്യവസായ കയർ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിക്കും. സംഘടനയുടെ സ്ഥാപക ജനറൽ സെക്രട്ടറി ശ്രീ എ ഇബ്രാഹിമിന്റെ സ്മരണാർത്ഥമാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ഏലൂർ നഗരസഭയിൽപ്പെട്ട കുറ്റിക്കാട്ടുകരയിൽ വിധവയായ ജാനകിക്കും അവിവാഹിതയായ മകൾക്കും അവരുടെ പേരിലുള്ള 2.5 സെൻറ്റ് സ്ഥലത്ത് ഇടിഞ്ഞു വീഴാറായ ചെറിയൊരു വീട് പൊളിച്ച് ഏകദേശം 675 സ്ക്വയർ ഫീറ്റിൽ മനോഹരമായി മാർബിളും ടൈൽസും പാകി രണ്ട് ബെഡ്റൂമും ഹാളും അടുക്കളയും ചുറ്റുമതിലും ഗേറ്റും വീട്ടുപകരണങ്ങളും ഉൾപ്പെടെ നൽകിയാണ് ഈ സംഘടന മാതൃക കാണിക്കുന്നത്. 2024 ഫെബ്രുവരി 19-ന് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ വി.എ. സക്കീർ ഹുസൈൻ തറക്കല്ലിട്ട വീടിന്റെ നിർമ്മാണം കൃത്യം 3 മാസം കൊണ്ട് പൂർത്തീകരിച്ചു. ഇത്ര വേഗത്തിൽ മനോഹരമായി വീട് നിർമ്മിച്ച് നൽകിയ കോൺട്രാക്ടർ ശ്രീ സോണി ജേക്കബിനെ മന്ത്രി പി രാജീവ് ചടങ്ങിൽ മെമൻറ്റോ നൽകി ആദരിക്കും. നിരവധിയായ അപേക്ഷകളും ശുപാർശകളും അർഹതപ്പെട്ടവരെ തിരഞ്ഞെടുക്കുന്നതിൽ അസോസിയേഷന് മുൻപാകെ വന്നെങ്കിലും കൃത്യവും സൂക്ഷ്മവുമായ പരിശോധനയിൽ ശരിയായ അർഹതയുള്ള കുടുംബത്തിനാണ് അസോസിയേഷൻ വീട് നിർമ്മിച്ച് നൽകിയതെന്നും മാത്രമല്ല, സംഘടനയുടെ അംഗങ്ങളുടെ മാത്രം ഫണ്ട് കൊണ്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചതെന്നും വാർത്താസമ്മേളനത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് വി.എ. സക്കീർ ഹുസൈൻ പറഞ്ഞു. ഏലൂർ നഗരസഭാ ചെയർമാൻ ശ്രീ എ.ഡി. സുജിലും വാർഡ് കൗൺസിലറും ഏലൂർ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ശ്രീമതി നിസി ബാബു എല്ലാവിധ പൂർണ്ണ പിന്തുണയും നൽകിയും പ്രദേശവാസികൾ വീട് നിർമ്മാണത്തിന് ആവശ്യമായ സഹകരണങ്ങൾ നൽകിയെന്നും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കാരണം എന്റെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടാണ് ഈ കുടുംബത്തെ നമ്മളൊരു നാല് അഡ്രസ്സിൽ അന്വേഷിച്ചിട്ട് ഇവരെ കണ്ടിട്ടില്ല. അഞ്ചാമത്തെ സ്ഥലത്ത് ചെന്നപ്പോൾ അമ്മ ഇതുപോലെ തന്നെ തൊഴുകൈയോടുകൂടിയാണ് നമ്മളോട് കണ്ണുനീരോട് കൂടി തന്നെയാണ് അവർക്കൊരു കിടക്കാനൊരു ഭവനം വേണമെന്ന് ആവശ്യപ്പെട്ടത്. പക്ഷേ നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അവർക്ക് ലൈഫിൽ നമ്മളൊരു PMAYയിൽ ഉണ്ടായിരുന്ന കുടുംബത്തെ പേരുണ്ടെങ്കിലും, പക്ഷേ അവർക്കത് ചെയ്തു കൊടുക്കുക എന്നുള്ളത് ആരെങ്കിലുമൊക്കെ കണ്ട് ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നമുക്കത് നടന്നില്ല. അതിനിടയ്ക്ക് ആ ചേച്ചിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി, കിടന്ന കിടപ്പായി പോയി. രണ്ട് പെൺകുട്ടികളാണ്. സൂപ്പർ മാർക്കറ്റിലും ഒരു കൊച്ച് ടെക്സ്റ്റൈൽസും
സ്നേഹവീടിന്റെ താക്കോൽ കൈമാറ്റത്തിൽ മുഖ്യ അതിഥിയായി പ്രശസ്ത സിനിമാ താരം ടിനി ടോം പങ്കെടുക്കും. കൂടാതെ വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക മേഖലകളിലുള്ളവരും നാട്ടുകാരും പങ്കെടുക്കുന്ന വിശാലമായ ചടങ്ങും ചെറിയ വിരുന്ന് സൽക്കാരവും നടത്തപ്പെടുന്നു. എല്ലാവരും കുടുംബസമേതം പങ്കെടുത്ത് ഈ ചടങ്ങ് ധന്യമാക്കണമെന്ന് വാർത്താസമ്മേളന അവസാനം അസോസിയേഷൻ പ്രസിഡന്റ് വി.എ. സക്കീർ ഹുസൈനും മറ്റു ഭാരവാഹികളും ഓർമ്മപ്പെടുത്തി. വാർത്താസമ്മേളനത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് വി.എ. സക്കീർ ഹുസൈൻ, ഏലൂർ നഗരസഭ standing committee chairperson Nisi Babu, secretary R Ramachandran, MI. Ubaid, E.J. Sevi തുടങ്ങിയവർ പങ്കെടുത്തു.